ജോയിന്റ് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് സർവീസ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ കുന്നത്തുനാട് മേഖലാ സമ്മേളനം പെരുമ്പാവൂർ എസ്.എൻ ഹാളിൽ നടന്നു.
പെരുമ്പാവൂർ എസ്.എൻ ഹാളിൽ സംഘടിപ്പിച്ച ജോയിന്റ് കൗൺസിൽ കുന്നത്തുനാട് മേഖലാ സമ്മേളനത്തിൽ മേഖലാ ജോയിന്റ് സെക്രട്ടറി ലത പി.എൻ. സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് ബാലു പോൾ അധ്യക്ഷത വഹിച്ചു. മേഖലാ കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് പി.ആർ., സനു എം.എസ്. എന്നിവർ അനുശോചന പ്രമേയവും രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദ് വി നമ്പൂതിരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എസ്.കെ.എം. ബഷീർ ജില്ലാ റിപ്പോർട്ടിംഗ് അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി ജസ്ന ബി.വി. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ട്രഷറർ സന്ദീപ് കെ.എസ്. വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ കെ.കെ. ശ്രീജേഷ്, ജില്ലാ സെക്രട്ടറി ഹുസൈൻ പതുവന, ജില്ലാ പ്രസിഡന്റ് എ.എം. അനൂപ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുഭാഷ് മാത്യു, ജില്ലാ കമ്മിറ്റി അംഗം ബിജു ചന്ദ്രൻ, സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം സന്ധ്യ രാജി എന്നിവർ ആശംസകൾ നേർന്നു. മേഖലാ കമ്മിറ്റി അംഗം സജിമോൻ പി.ടി. നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.